ഒരു പഴപ്പുളിശ്ശേരി തയ്യാറാക്കാനായിട്ട് 2 പഴം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ഇടാം. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് അടുപ്പിലേക്ക് വയ്ക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇടുന്നത്. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത് അടുപ്പിൽ വെച്ച് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ട് 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് ഉപ്പും ജീരകവും ചേർത്ത് അരച്ചുകൊണ്ട് വരാം. ഇപ്പോൾ നമ്മളിവിടെ പഴം നല്ലതുപോലെ വെന്തിട്ട് അരങ്ങി ഉടച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നല്ലപോലെ അരങ്ങി ഉടയ്ക്കണം. അതുപോലെ ഈ പഴം നല്ലതുപോലെ അരങ്ങി ഉടച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആ തേങ്ങ 1 കപ്പ് തേങ്ങ അര കപ്പ് വെള്ളത്തിൽ അരച്ച് മഞ്ഞപ്പൊടി എന്തുവാ ചേർത്ത് പച്ചമുളകും ജീരകം ചതച്ചതും കൂടെ ചേർത്ത് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ മഷി പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴിങ്ങനെ ചേർത്ത് വെന്ത് പറ്റിയ ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും, ഇപ്പോൾ ഇട്ടത് ഉലുവാപ്പൊടിയാണ്, അര ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് ഒന്നും കൂടെ ഉടച്ചു കൊടുക്കുക. ഇത്രയാണ് ഇതിൻ്റെ പരുവം. ഇനി തീ ഓഫാക്കി ഈ കറി അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനിയുണ്ട് ജോലി. ഇനി ഇതിലേക്ക് കടുക് താളിക്കാനായി ജോലി ഇനിയുണ്ട്. പ്രധാനപ്പെട്ട ജോലികളൊക്കെ കിടക്കുകയാണ്, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കാണുന്നവർ. കടുകിട്ട് ഇനി ഇതിലേക്ക് വറ്റൽമുളകിട്ട് കറിവേപ്പിലയിട്ട് തീ ഓഫാക്കാം. ഇതങ്ങോട്ട് മാറ്റിയ ശേഷം നമ്മൾ വീണ്ടും നമ്മളെ കറി ഇങ്ങോട്ടെടുക്കാം. കറി എടുത്ത ശേഷം നമ്മൾ ഉടച്ച് വെച്ചിരിക്കുന്ന 1 കപ്പ് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇളക്കി യോജിപ്പിക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മുടെ ഈ സമയം നമുക്ക് തീ ആവശ്യമില്ല.
ഈ കടുക് താളിച്ചത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ പഴപ്പുളിശ്ശേരി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. കൊള്ളാം. എരിയും മധുരവും എല്ലാം കൂടെ നല്ല ഒരു കോമ്പിനേഷനായിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്. നല്ലൊരു കറി, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.